നല്ല വെട്ടി
ഇന്ന് ഗാർഡനിലേക്ക് ഇറങ്ങി. അമ്മ ഗാർഡനിലെ ഇത് ഈ ചെടി കളയാൻ പോവാണ്.
കളയുമല്ല, വെട്ടി ചെറുതാക്കി.
കുറച്ചൊന്ന് വെട്ടിച്ചെറുതാക്കുവാണ്.
എന്നാ പറിക്കാൻ തൂക്കോട്ട് കളയും. അത്രയും ചെറുത്
ഈ ചെടി നല്ല സൈഡിലായിരുന്നേ നല്ലായിരുന്നു. ഇത് എന്താ ഇതൊരു തരം ഓർക്കിഡ് ഓർക്കിഡ്. ഇത് പല കളറ് പൂ ഉണ്ടാകുന്ന. ഇതെന്താ അമ്മ ഈ ചെടിയുടെ പേര്? ഏ
Sunday Monday today today Monday അയ്യോ അങ്ങനെ തെറ്റാമോ?
Sunday Monday എന്താ ടുഡേ ടുമോറോ അങ്ങനെ എന്തോ ആണ്.
ഞാനങ്ങനെ അറിയാം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അത്രയ്ക്ക് തലയില്ല.
ഇതൊരു തരം ചെമ്പരത്തിയാണേ. ഇലകൾ കണ്ടോ, variety. പിന്നെ നമ്മുടെ അഡീനിയം, കുറേ വർഷങ്ങളായ അഡീനിയത്തിൻ്റെ സ്റ്റെം കണ്ടോ.
ഇതൊക്കെ വീട്ടിലുള്ള ചെടികളുടെ കളക്ഷനാണ്. അമ്മ ആ ചെടി വെട്ടി വെട്ടി ഇത്രയുമായി. ഇത് സീനിയ
മുള്ള കാലേ അങ്ങ് കൊള്ളല്ലേ. മുള്ളു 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 കാലെ കാലേ കൊള്ളാതെ മുള്ളു.
ചെടി വെട്ടിയിട്ടതാ. ഇത് വീടിൻ്റെ പുറകിലുള്ള ചെടികളുടെ കളക്ഷനാണ്. ഇതിലുണ്ട് കുഞ്ഞി പൂവുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന, ഞാൻ ഈയിടെ പറഞ്ഞിരുന്നു. കണ്ടോ ഇതിൻ്റെ ഇലകൾ കണ്ടോ? ഇത് ആന്തൂറിയം, ഒരു പൂ വരുന്നുണ്ട്. ഇതിൻ്റെ ഇല കണ്ടോ, നല്ലൊരു ഡിസൈൻ പോലുണ്ട്. വേറൊരു ആന്തൂറിയം, നല്ല പൂക്കളുണ്ടാകുന്നു. ഇത് വേറൊരു തരം ഓർക്കിഡാണ്. ഒരു ചെടി. ഇത്രയൊക്കെ കളക്ഷനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പണ്ടൊത്തിരി ചെടികളുണ്ടായിരുന്നു, പണ്ട് എൻ്റെയൊക്കെ കുഞ്ഞിലെ. അന്ന് യൂട്യൂബും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ നമ്മുടെ ഈ ചെറിയ ചെടി വീട് കണ്ട് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends, thank you for watching.